നമസ്കാരം. ഇ ഡി വന്നാൽ പുല്ലാണ് എന്നാണ് ഇതുവരെ സി പി എം പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇ ഡി വന്ന് കളം നിറഞ്ഞപ്പോൾ ആകെ വെപ്രാളത്തിലായി സി പി എം എന്ന് ഉറപ്പാണ്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് പിണറായിയുടെ വലം കൈയായ എം കെ കണ്ണന് ഇത്ര ആദിയും വ്യാധിയും? ഇ ഡി വന്ന് പിടിയിലായാൽ അറസ്റ്റ് വരിക്കേണ്ട ഇരകളിൽ ഒരാളാണ് കണ്ണൻ എന്ന് നമ്മൾ മറന്നു പോകരുത്. അത് മുന്നിൽ കണ്ടു വേണം കണ്ണന്റെ നിലപാടുകളെ നോക്കിക്കാണാൻ. അതുകൊണ്ട് തന്നെ കണ്ണൻ പറയുന്നത് പതിവ് പോലെ രാഷ്ട്രീയ വിരോധമാണെന്നാണ്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ് കേന്ദ്ര ഏജൻസി നടത്തുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ്. തങ്ങൾക്ക് ഒന്നും ഒളിച്ചു വെക്കാനില്ലെന്നും താൻ കൈകാര്യം ചെയ്യുന്ന ഒരിടത്തും കെ വൈ സി ഇല്ലാത്ത അക്കൗണ്ട് കണ്ടിട്ടില്ല. ഇ ഡി ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നവർ അതിന്റെ ദോഷം അനുഭവിക്കുമെന്ന് പ്രാകുകയാണ് ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കം. ഞങ്ങൾ മൂന്നുപേരെ അറസ്റ്റ് ചെയ്താൽ തിരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്നാണോ അവർ കരുതുന്നത്? ഞങ്ങൾക്ക് ഒന്നും ഒളിച്ചു വെക്കാനുള്ള തുറന്ന പുസ്തകമാണ്. ചോദിച്ച എല്ലാ രേഖകളും ഹാജരാക്കി, ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടിയും നൽകി. ഈ പറഞ്ഞത് വെച്ച് തന്നെ നോക്കുക, തങ്ങൾ മൂന്നുപേരെ അറസ്റ്റ് ചെയ്താൽ തിരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്നാണോ കരുതുന്നത് എന്ന്. അപ്പോൾ കണ്ണന് വ്യക്തമായിട്ടറിയാം അറസ്റ്റ് ഉണ്ടാകും, താൻ അകത്താകുമെന്ന്. ഇ ഡി അറസ്റ്റ് ചെയ്താൽ എല്ലാം നോക്കിക്കോളാമെന്ന് പിണറായി വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും കണ്ണന് നന്നായിട്ടറിയാം ഇ ഡി പൊക്കി അകത്തിട്ടാൽ പിന്നെ പുറം ലോകം കാണില്ല എന്ന്. എത്രയൊക്കെ പിണറായി നോക്കാമെന്ന് പറഞ്ഞാലും ജയിലിനുള്ളിൽ കിടക്കുക എന്നത് വലിയ സുഖമുള്ള കാര്യമൊന്നുമല്ല. മാത്രമല്ല, ഇ ഡിയുടെ കയ്യിൽ കിട്ടിയാൽ കണ്ണന്റെ കിളി പാറുന്ന രീതിയിലുള്ള കസ്റ്റഡിയായിരിക്കും ലഭിക്കുക. പിന്നീട് തീഹാർ ജയിലിലേക്ക് പോയാൽ അത്ര വലിയ രസമായിരിക്കില്ല കാര്യങ്ങൾ. കണ്ണന് പിണറായിക്ക് വേണ്ടി ചാവാർ ആകാതിരിക്കാനും പറ്റില്ല. അങ്ങനെ ഡീലിൽ തെറ്റുപറ്റിയാൽ പിണറായി പിന്നെ വെച്ചേക്കില്ല കണ്ണനെ. ആകെ ഒരു ഉറപ്പ് പാർട്ടി സംരക്ഷിക്കുമെന്നത് മാത്രം. കൊടും കുറ്റവാളികളെ സംരക്ഷിക്കുന്ന പാർട്ടിക്ക് പിണറായിയുടെ വിശ്വസ്തനെ സംരക്ഷിക്കാതിരിക്കാനാകില്ല. പക്ഷേ കണ്ണനെ അലട്ടുന്നത് പിണറായിയും വീണയും അറസ്റ്റ് ചെയ്യപ്പെട്ടാലുള്ള അവസ്ഥയാണ്. പിന്നീട് പാർട്ടിയിൽ പിണറായിക്ക് എന്ത് സ്ഥാനം? തന്റെ കാര്യം അവതാളത്തിൽ ആകുകയും ചെയ്യുമെന്ന് നന്നായിട്ടറിയാം. ജനാധിപത്യത്തിൽ നിന്ന് ഏകാധിപത്യത്തിലേക്കുള്ള പോക്കാണിത്. ഡൽഹിയിൽ നടക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. എന്തിനേയും അതിജീവിച്ച രാജ്യമല്ലേ നമ്മുടേത്, ഇതിനെയും അതിജീവിക്കുമെന്നൊക്കെ പാഴ്വാക്ക് പറയുന്നു കണ്ണൻ. പല വഴിയും നോക്കി നടക്കാതായപ്പോൾ സ്വീകരിച്ച അവസാന മാർഗമാണ് ഇപ്പോൾ നടക്കുന്ന അന്വേഷണം. ഇതുകൊണ്ട് അവർക്ക് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല.
ബി ജെ പി കാണിക്കുന്ന വിവരക്കേടുകളിൽ മറ്റൊന്നാണിത്. ഇലക്ട്രൽ ബോണ്ട് എന്ന പേരിൽ ഏറ്റവും അധികം കള്ളപ്പണം വെളുപ്പിച്ചത് ബി ജെ പി അല്ലേ എന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. കരുവന്നൂരിൽ സി പി എമ്മിന് ഒന്നും മറച്ചു വെക്കാനില്ലെന്ന് പാർട്ടി തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസും പറയുന്നുണ്ട്. ആവശ്യപ്പെട്ടാൽ ഇനിയും രേഖകൾ നൽകാൻ തയ്യാറാണ്. അന്വേഷണവുമായി സഹകരിക്കില്ലെന്ന് തീരുമാനമെടുത്തിട്ടില്ലെന്നും വർഗീസ് പറയുന്നുണ്ട്. പക്ഷേ കളി ഇതൊന്നുമല്ല, ഇനിയും കാണാൻ കിടക്കുന്നതേയുള്ളൂ. ഇ ഡി വന്നതേയുള്ളൂ, അവരുടെ നടപടികൾ തുടങ്ങുന്നതേയുള്ളൂ. അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തുമ്പോഴേക്കും സി പി എം നേതാക്കൾക്കൊന്നിനും നിക്കക്കള്ളി ഉണ്ടാകില്ല. അകത്താക്കപ്പെടേണ്ടവർ അകത്താകുക തന്നെ ചെയ്യും. അത് ആരുടെ പിടിവള്ളി ഉണ്ടായാലും ശരി. നന്ദി.